ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. അടയിരിക്കുന്ന അറുപതാം തരവും തൊണ്ണൂറാം തരവും കോഴികളാണ് വിൽപ്പനയ്ക്കുള്ളത്. എട്ട് പിടയും ഒരു പൂവനുമാണ് വിൽപ്പനയ്ക്കുള്ളത്. പിടയ്ക്ക് നാനൂറ്റൻപത് രൂപയും പൂവന് അറുന്നൂറ് രൂപയുമാണ് വില. ഇതിൻ്റെ സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ചിലത് മുട്ടയിടുന്നുണ്ട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മൂന്ന് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില മൂന്നിനും കൂടി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മൂന്ന് പെണ്ണാടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഇറച്ചി ആവശ്യത്തിനും ക്രോസിങ്ങിനും പറ്റിയ നല്ലൊരു മലബാറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ മലബാറി ആടും അതിൻ്റെ രണ്ട് മാസമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് പട്ടാമ്പി. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആടുകൾ വിൽപ്പനക്ക്. നല്ല വൃത്തിയുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ, നല്ല ചേർക്കം കാര്യമൊക്കെയുള്ള ഒരു പടക്കുട്ടി, മൂന്നെണ്ണം നല്ല വളർത്താൻ പറ്റിയ ആടുകളാണ്. മൂന്നും കൂടി ഉദ്ദേശിക്കുന്നത് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്. സ്ഥലം മഞ്ചേരി പയ്യനാട്. ആവശ്യക്കാർക്ക് ഈ വാട്സാപ്പ് നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു നാടൻ കോഴിയും അതിൻ്റെ ഇരുപത് കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. നേക്കഡ് നെക്കും പുള്ളിക്കോഴിയും അങ്ങനെ എല്ലാവിധ കുഞ്ഞുങ്ങളും അടങ്ങിയതാണ്. വില ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ കോഴിച്ചെന. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല വലിപ്പമുള്ളൊരാടും അതിൻ്റെ ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് ഏകദേശം അൻപത് അൻപത്തിമൂന്ന് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടിക്ക് ഇരുപത്തഞ്ച് ഇരുപത്താറ് കിലോയും ബോഡി വെയിറ്റ് ഉണ്ടാവും. വില ഉദ്ദേശിക്കുന്നത് രണ്ടിനും കൂടി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകരയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു സിൽക്കി പിടക്കോഴി വിൽപ്പനയ്ക്ക്. ഇതിന് ഉദ്ദേശിക്കുന്ന വില അറുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ രണ്ട് വീഡിയോസായിട്ട് കാണുന്ന ഒരു കാളക്കുട്ടി, ഒരു പോത്തും കുട്ടി, രണ്ടും പാടെ വില ചോദിക്കണ ഇരുപത്തഞ്ച് അഞ്ഞൂറ്. ഓരോന്ന് വേണേ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല വലിപ്പമുള്ളൊരാടും അതിൻ്റെ രണ്ട് പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ആടും കുട്ടികളുമാണ്. വില ഉദ്ദേശിക്കുന്നത് ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന കാണാൻ നല്ല ഭംഗിയുള്ള ഏത് പറമ്പിൽ അഴിച്ചു വിട്ട് തീറ്റട്ടോ നല്ല രണ്ട് അടിപൊളി ചെമ്മരി പെടക്കുട്ടികള്, ചെമ്മരി ആടുകൾ കേട്ടോ. നല്ല തീറ്റിന്റെ വെള്ളം കൂടി ഉണ്ട്. കയറിടണമെന്നൊന്നും നിർബന്ധമല്ല. ഒരു ഫാൻസി ആയിക്കാണ്ട് ആർക്ക് വേണമെങ്കിൽ വളർത്താം. നല്ല ഭംഗിയുള്ള കുട്ടികളാണ്. നല്ല തീറ്റിന്റെ വെള്ളം കൂടി ഉണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനൊന്ന് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന ചിന്താമണി നമ്മൾ മേടിച്ച മോഴ പശു വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്. എച്ച് എഫ് ക്രോസിൽ വരുന്ന ഒരു പശുവാണ്. രണ്ടാം പ്രസവം പശു ഇന്ന് പ്രസവിച്ചിട്ടുണ്ട്. കുട്ടി നല്ലൊരു എച്ച് എഫിൽ വരുന്ന കാള കുട്ടിയാണ് പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം രണ്ട് നേരം കൂടി നമുക്ക് ഇരുപത് ലിറ്റർ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. കടിഞ്ഞൂലിൽ തന്നെ രണ്ട് നേരം കൂടി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കറന്ന് നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന എച്ച് എഫിൽ ക്രോസ് വരുന്ന കണ്ടില്ലേ, നാല് കാമ്പിന് നല്ല അകലം വരുന്ന റോസ് കാമ്പ് വരുന്ന എച്ച് എഫിൽ ക്രോസ് വരുന്ന അടിപൊളി ചിന്താമണി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പോവാറ് കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. നല്ല പാൽ ഞരമ്പും നല്ല ബ്രീഡ് ക്വാളിറ്റിയിലും നല്ല ഇടനീളത്തിലും പൊക്കത്തിലും വരുന്ന ടോപ്പ് ക്വാളിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പശു അത്രയും നല്ല ക്വാളിറ്റി പശുവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇരുപത് ലിറ്റർ പാലിന് നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഇരുപത് ലിറ്റർ പാലിന് ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞു കൊടുക്കാം. അത്രയും നല്ല ക്വാളിറ്റി വരുന്നതാണ്. പ്ലസ് പാല് കറക്കുന്ന പശുവാണ്. ഓൾറെഡി കടിഞ്ഞൂലിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കറന്ന പശുവാണ്. ഇരുപത് ലിറ്റർ ഗ്യാരണ്ടീഡാണ് ഈ പ്രസവത്തിൽ. നമ്മൾ പാല് കൂടുതൽ കറക്കാൻ ഉള്ള പശുവാണ്. നമ്മൾ നോക്കുന്ന പോലെ ആയിരിക്കും ബാക്കി അതിന് മുകളിലോട്ട് പാല് കറക്കുന്നത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്കൊക്കെ ഇരുപത്തഞ്ച് ലിറ്റർ പാല് സുഖമായിട്ട് കറക്കാനുള്ള ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും വരുന്നൊരു പശുവാണ്. സ്വഭാവത്തിലൊക്കെ ഓക്കെയാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. മിഷ്യൻ കറവൊക്കെ ആയിരുന്നാലും കൈക്കറവൊക്കെ ആയിരുന്നാലും പറ്റിയ പശു തന്നെയാണ്. ക്ലൈമറ്റിക്കലി ഓക്കെയാണ്. കാര്യം ക്രോസ് വരുന്ന പശുവാണ്, പ്യുവർ അല്ല. എച്ച് എഫിൽ പ്യുവർ അല്ല, ക്രോസ് വരുന്നതുകൊണ്ട് ക്ലൈമറ്റിക്കലി ഓക്കെ ആയിട്ടുള്ള പശു തന്നെയാണ്. നല്ല അകിടൊക്കെയാണ് പശുവിനുള്ളത്. നാല് കാമ്പ് നല്ല അകലം, റോസ് മടി, റോസ് കാമ്പിൽ കറുത്ത പുള്ളി വരുന്ന നല്ലൊരു ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന ചിന്താമണി പശുവാണ് നമ്മുടെ കെ കെ ഡയറി ഫാമിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വിലയും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ വീഡിയോയിൽ അപ്ലോഡ് കൊടുക്കുന്നുണ്ട്.